യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ PSG-ക്കെതിരായ രണ്ടാം പാദ ക്വാർട്ടർ ഫൈനലിൽ മത്സരത്തിന്റെ 28-ാം മിനിറ്റ് വരെ ബാഴ്സലോണയ്ക്ക് കാര്യങ്ങളെല്ലാം അനുകൂലമായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ ബാഴ്സലോണ ബോക്സിലേക്ക് പന്തുമായി എത്തിയ ബാർക്കോളയെ ഫൗൾ ചെയ്തതിന് റൊണാൾഡോ അറാജയ്ക്ക് നേരിട്ട് ചുവപ്പ് കാർഡ് കണ്ടതോടെ ബാഴ്സയുടെ സർവ്വ നിയന്ത്രണവും കൈവിട്ടുപോയി. തുടർന്ന് 10 പേരായി ചുരുങ്ങിയ ബാഴ്സയ്ക്ക് PSG-ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. ഒടുവിൽ 4-1-ന്റെ വമ്പൻ പരാജയവും ഏറ്റുവാങ്ങിക്കൊണ്ട് ചാമ്പ്യൻസ് ലീഗ് എന്ന സ്വപ്നവും അവസാനിപ്പിച്ചുകൊണ്ട് ബാഴ്സയ്ക്ക് മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ആദ്യ പാദത്തിലെ 3-2-ന്റെ വിജയവുമായി എത്തിയ ബാഴ്സയ്ക്ക് മത്സരത്തിന്റെ 12-ാം മിനിറ്റിൽ തന്നെ തകർപ്പൻ ഗോളുമായി റഫീഞ്ഞ ലീഡ് നൽകിയിരുന്നു. മത്സരത്തിന്റെ 28 മിനിറ്റ് വരെ ബാഴ്സലോണ ആധിപത്യം പുലർത്തിയപ്പോൾ റൊണാൾഡോ അറാജയുടെ ചുവപ്പ് കാർഡ് ബാഴ്സയുടെ മത്സരത്തെ തന്നെ ഇല്ലാതാക്കി. തുടർന്ന് ആദ്യ പകുതി പിരിയും മുമ്പ് തന്നെ മുൻ താരമായ ഉസ്മാൻ ഡംബലയിലൂടെ PSG ഒരു ഗോൾ തിരിച്ചടിച്ചു. രണ്ടാം പകുതിയുടെ 54-ാം മിനിറ്റിൽ വിറ്റീഞ്ഞയും 61-ാം മിനിറ്റിൽ കിലിയൻ എംബാപ്പയും ഗോൾ നേടിയതോടെ മത്സരം PSG തങ്ങളുടെ വരുതിയിലാക്കി മാറ്റി. മത്സരത്തിൽ ബാഴ്സലോണ 10 പേരായി ചുരുങ്ങിയതു മുതലാണ് PSG-ക്ക് ആധിപത്യം പുലർത്താൻ കഴിഞ്ഞത്. മത്സരത്തിന്റെ 89-ാം മിനിറ്റിൽ കിലിയൻ എംബാപ്പെ മറ്റൊരു ഗോൾ കൂടി കണ്ടെത്തിയതോടെ 4-1-ന്റെ ഗംഭീര മാർജിനിൽ PSG മുന്നിലെത്തി. അഗ്രിഗേറ്റ് മാർജിനാകട്ടെ 6-4-ഉം. ഒപ്പം തങ്ങളുടെ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലും PSG ഉറപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ബൊറൂസിയ ഡോട്ട്മുണ്ട് 4-2-ന് പരാജയപ്പെടുത്തിയതോടെ സെമി ഫൈനലിൽ PSG-യും ബൊറൂസിയ ഡോട്ട്മുണ്ടും തമ്മിലാകും ഏറ്റുമുട്ടുക.